Hello, welcome back to my YouTube channel. ഇത് നമ്മുടെ നിലമ്പൂർ ക്രിസ്പെല്ലോ ആണ് കേട്ടോ. വേറെ ചില ആവശ്യത്തിന് വേണ്ടി നിലമ്പൂരിക്ക് വന്നപ്പോൾ ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴാണ് ഞങ്ങളിതേ ക്രിസ്പെല്ലോയിലെത്തുന്നത് കേട്ടോ. ഞാനും എൻ്റെ ഫ്രണ്ടും ഉണ്ട്. എന്താണ് വേണ്ടത് ചോദിച്ചപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു ഈ ലോഡഡ് ഫ്രൈസ് കഴിക്കാം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഒരു പോർഷന് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ ലോഡ്. ഒരു മൂന്ന് പേർക്കൊക്കെ കഴിക്കുന്ന ഒരു ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. പിന്നെ ടൊമാറ്റോ സോസ് ഉണ്ടായിരുന്നു. ഇതാണ് എൻ്റെ ഫ്രണ്ട് രമ്യ. ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നതിനെ ചെറുതാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾ തമ്മിൽ ഭയങ്കര ബോണ്ടാണ് എല്ലാ കാര്യത്തിലും. ഞാനിതാ ഇവിടെ യുദ്ധം ആരംഭിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഡയലോഗ് ഇട്ടിട്ടാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരുപാട് സ്ഥലത്തുനിന്ന് കഴിച്ചിട്ടുണ്ടെങ്കിലും ഇവിടുന്ന് കഴിച്ചപ്പോൾ ചെറുതായിട്ട് ഞങ്ങളൊന്ന് പെട്ടു കേട്ടോ. കഴിച്ചതിലൊക്കെ വൈറ്റ് സോസ് ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ മാത്രം ഞങ്ങൾക്ക് വൈറ്റ് സോസ് ഒന്നും കിട്ടിയില്ല. അതിന് സെപ്പറേറ്റ് എമൗണ്ട് പേ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. എന്തായാലും വാങ്ങിയതല്ലേ, കഴിക്കാതെ പോരാൻ പറ്റില്ലല്ലോ. ലാസ്റ്റ് സ്റ്റേജ് ആയപ്പോഴേക്കും രമ്യ രാജിവെച്ചു. പിന്നെ ഞാനും വല്ലാണ്ടൊന്നും കഴിച്ചില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ വീണ്ടും കാണാം. Bye bye.